Kozhikode കൊടുവള്ളി നഗരസഭയിൽ CPIM സ്ഥാനാർത്ഥികൾ ചിഹ്നവും പാർട്ടിയും ഉപേക്ഷിച്ചു. സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികയിൽ നാഷണൽ സെക്യുലർ കോൺഫറൻസ് എന്നാണ് രാഷ്ട്രീയ പാർട്ടിയുടെ പേര് രേഖപ്പെടുത്തിയത്. പാർട്ടി ചിഹ്നമായ അരിവാൾ ചുറ്റികയ്ക്ക് പകരം ഗ്ലാസ് ചിഹ്നത്തിലാണ് മത്സരം. സമസ്ത വോട്ടുകൾ സ്വാധീനിക്കാനുള്ള അടവ് നയമായാണ് ഇടത് കേന്ദ്രങ്ങൾ ഇതിനെ വിശദീകരിക്കുന്നത്.
നോമിനേഷനിൽ സ്വന്തം പാർട്ടി രേഖപ്പെടുത്താതെ CPM നേതാക്കൾ നാഷണൽ സെക്യുലർ കോൺഫറൻസാണ് രാഷ്ട്രീയ പാർട്ടിയായി രേഖപ്പെടുത്തിയത്. ഏരിയ കമ്മിറ്റി അംഗം ഉൾപ്പെടെ പാർട്ടി മാറ്റിയെഴുതി. സ്വതന്ത്ര സ്ഥാനാർത്ഥികളെന്ന് പറഞ്ഞ് മത്സരിക്കുന്നവരാണ് നോമിനേഷനിൽ മറ്റു രാഷ്ട്രീയ പാർട്ടിയുടെ പേര് രേഖപ്പെടുത്തിയത്.
ചിഹ്നം മാത്രമല്ല, പാർട്ടി തന്നെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഞങ്ങളല്ല, ഞങ്ങൾ മറ്റൊരു പാർട്ടിയാണ്. ഈ NSUമായി മാർക്സിസ്റ്റ് പാർട്ടിക്ക് എന്ത് ബന്ധമാണുള്ളത്? UDFിനോട് മത്സരിക്കാൻ ഗതി കിട്ടാതെ അലയുന്ന അനാഥ പ്രേതം പോലെ കൊടുവള്ളിയിലെ LDF മാറുന്നു എന്നുള്ളതാണ് കൊടുവള്ളിയുടെ കാഴ്ച.
PT Rahim MLAയുടെ പാർട്ടിയാണ് നാഷണൽ സെക്യുലർ കോൺഫറൻസ്. ഗ്ലാസ് ചിഹ്നം കിട്ടാനാണ് പാർട്ടി മാറ്റിയെഴുതിയത്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രാദേശികമായ കമ്മിറ്റികളുള്ള തീരുമാനത്തിന്റെ ഭാഗമായി നമ്മൾ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണയും മത്സരിച്ചത് അതിനകത്ത് തന്നെയായിരുന്നു.
കൊടുവള്ളിയിലെ UDF welfare party ധാരണയിൽ സമസ്തയിൽ കടുത്ത വിയോജിപ്പുണ്ട്. ഭിന്നത മുതലെടുക്കാൻ LDF party ചിഹ്നം ഉപേക്ഷിച്ചിരിക്കുകയാണെന്നാണ് ആക്ഷേപം. Reporter, Kozhikode.